നമസ്കാരം, ഇൻസൈഡിലേക്ക് സ്വാഗതം. അർജുനെ കണ്ടെത്താനായി പല മാർഗങ്ങൾ ആവിഷ്കരിക്കുകയാണ്. ബൂം എക്സ്കവേറ്റർ അടക്കമാണ് ഏറ്റവും ഒടുവിലായി ഇവിടെ എത്തി തിരച്ചിൽ നടത്താൻ, തിരച്ചിൽ വേഗത്തിലാക്കാനായി സഹായിച്ചത്. എന്നാൽ അതിനുശേഷം അർജുന്റെ ട്രക്കിനരികിലേക്ക് എത്തുന്നതിൽ വെള്ളത്തിന്റെ ഒഴുക്ക്, നദിയിലെ വെള്ളത്തിന്റെ ഒഴുക്ക് വലിയ തടസ്സമായി നിൽക്കുന്നുണ്ട്. ആറ് മുതൽ എട്ട് നോട്ട്സ് വരെയാണ് നദിയുടെ കുത്തൊഴുക്ക്. അത് കാരണം ഒരു കാരണവശാലും മുങ്ങൽ വിദഗ്ധർക്ക് താഴേക്ക് ഇറങ്ങാനായി കഴിയുന്നില്ല. എന്തിനേറെ പറയുന്നു, ഒരു ബോട്ടിന് പോലും അവിടെ പിടിച്ചു നിൽക്കാൻ കഴിയാത്ത ഒരു സാഹചര്യം. ഈ ഘട്ടത്തിലാണ് ഒരു ഭീമൻ യന്ത്രക്കൈ അവിടെ ഇറക്കി ഫ്ലോട്ടിംഗ് പെന്റൂണുകളെ അവതരിപ്പിച്ചുകൊണ്ട് ഒരു മറുമാർഗം അവർ കണ്ടെത്തിയിരിക്കുന്നത്. കൂടുതൽ സംവിധാനങ്ങൾ ഷിരൂരിൽ എത്തിക്കാനുള്ള നീക്കങ്ങളിലേക്ക് കടന്നിരിക്കുകയാണ് സൈന്യം. മുങ്ങൽ വിദഗ്ധർക്ക് ഡൈവ് ചെയ്യാൻ സഹായിക്കുന്ന തരത്തിലുള്ള ഫ്ലോട്ടിംഗ് പെന്റൂണുകൾ തന്നെയാണ് ഇവിടെ കൊണ്ടുവരാൻ പോകുന്നത്. ഗോവയിൽ നിന്നാണ് ഷിരൂരിലേക്ക് ഇവയെ എത്തിക്കുന്നതെന്നാണ് Karnataka എം എൽ എ ആയ സതീഷ് കൃഷ്ണ സെയിൽ വ്യക്തമാക്കുന്നത്. അതിശക്തമായ അടിയൊഴുക്ക് വലിയ വെല്ലുവിളി ഉയർത്തുന്ന സാഹചര്യത്തിൽ ഈ കുത്തിയൊഴുകുന്ന നദിയെ മുറിച്ചുകൊണ്ട് പ്രതിരോധ പ്രവർത്തനം മുന്നോട്ട് നീക്കാൻ ശക്തിപ്പെടുത്തുന്ന ഫ്ലോട്ടിംഗ് പെന്റൂണുകളാണ് ഇപ്പോൾ കൊണ്ടുവരുന്നത്. ഇത് കൂടുതൽ സഹായിക്കുമെന്നാണ് കരുതുന്നത്. പൊങ്ങിക്കിടക്കുന്ന ചങ്ങാടം പോലുള്ള ഭാരമുള്ള പ്രതലം തന്നെയാണ് ഇവ. ഒപ്പം ഇവയിൽ രണ്ട് രീതിയിൽ മാർഗങ്ങളുണ്ട്. ഒന്ന്, ഇവ അവിടെ ഉറപ്പിച്ച് ചങ്ങാടം പോലെ കെട്ടി നിർത്തി അതിൽ നിന്നും മുങ്ങൽ വിദഗ്ധർക്ക് താഴേക്ക് ഇറങ്ങാൻ സാധിക്കും. മറ്റൊരു മാർഗമെന്ന് പറയുന്നത്, ഇനി കൂടുതൽ ചെളിയോ മറ്റോ ഉണ്ടെങ്കിൽ പോലും ചെറിയ രീതിയിൽ എക്സ്കവേറ്റർ അടക്കം ഇതിൽ ഘടിപ്പിച്ച് ചെളി വാരി മാറ്റാനായി കഴിയുന്ന രീതിയിൽ നമ്മുടെ നദീതടങ്ങളിലൊക്കെ തന്നെ ചെളി വാരി മാറ്റാനായി ഇത്തരത്തിൽ ചങ്ങാടങ്ങൾ കെട്ടി നിർത്തി അതിന് മുകളിൽ ഹിറ്റാച്ചിയും മറ്റുമൊക്കെ ജെ സി ബിയും മറ്റുമൊക്കെ ഘടിപ്പിക്കുന്ന ഒരു കാഴ്ച ഏവരും കണ്ടിട്ടുണ്ട്. അതുപോലുള്ള ഒരു നീക്കം തന്നെയാണ് ഇവിടെയും ആവിഷ്കരിക്കുന്നത്. ട്രക്ക് നിലവിലുണ്ട് എന്ന സിഗ്നൽ കിട്ടിയിട്ടുള്ള ഭാഗങ്ങളിലാണ് ഈ സംവിധാനം എത്തിച്ച് മുങ്ങൽ വിദഗ്ധർ അവിടെ നിന്നും ആഴത്തിലേക്ക് ഇറങ്ങാനായി ഒരുങ്ങുന്നത്. പക്ഷേ എന്നിരുന്നാലും വലിയ തോതിലുള്ള കുത്തൊഴുക്കുണ്ടെങ്കിൽ അതും വെല്ലുവിളിയായി തന്നെ മാറുമെന്നതാണ് മനസ്സിലാക്കേണ്ടത്. ഇന്ന് ഓറഞ്ച് അലേർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ടായിരുന്നു. അതിശക്തമായ മഴ തന്നെയാണ് കുറച്ച് ദിവസമായി ഷിരൂരിൽ ഇങ്ങനെ പെയ്തിറങ്ങുന്നത്. ഇങ്ങനെ മഴ കൂടുന്നതനുസരിച്ച് പുഴയുടെ അടിയൊഴുക്ക് കൂടി ശക്തിപ്പെടുകയാണ് ചെയ്യുന്നത്. ഇതാണ് സ്കുബ ഡൈവേഴ്സിന് വലിയ വെല്ലുവിളിയായി മാറുന്നത്. അവർക്ക് സാധാരണഗതിയിൽ ഇറങ്ങാവുന്നതിൻ്റെ മൂന്നിരട്ടിയിലധികം കുത്തൊഴുക്കാണ് ഇപ്പോഴുള്ളത്. അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു അവസ്ഥ ഉണ്ടായിരിക്കുന്നത്. ട്രക്കിൻ്റെ കിടപ്പ് നേരെയാണോ ചരിഞ്ഞിട്ടാണോ എന്നൊക്കെ കണ്ടെത്തേണ്ടതായിട്ടുള്ള ഒരു സാഹചര്യമുണ്ട്. നേരത്തെ ലഭിച്ചിരിക്കുന്ന സൂചനകൾ അനുസരിച്ച് ട്രക്ക് തലകീഴായി കിടക്കാമെന്നാണ് കരുതുന്നത്. നദിക്ക് പതിനെട്ട് മുതൽ ഇരുപത് അടി വരെയാണ് ആഴമുള്ളത്. ഇനി ലോറി എത്രത്തോളം അടിത്തട്ടിലാണ് നദിയിൽ സ്ഥിതി ചെയ്യുന്നത് എന്നുകൂടി മനസ്സിലാക്കാൻ ഇനിയും കൂടുതൽ പരിശോധനകൾ നടത്തേണ്ടി വരും. അർജുന് വേണ്ടിയുള്ള തിരച്ചിലിൽ സിഗ്നൽ ഉണ്ടെന്നുറപ്പിച്ച് ആദ്യ ഭാഗത്തിറങ്ങാൻ തന്നെയാണ് സൈന്യം ആദ്യ പരിഗണന കൂടി നൽകുന്നത്. സോണാർ, റഡാർ, ഐബോഡ് എന്നീ പരിശോധനകളിൽ നിന്നും കിട്ടിയ സിഗ്നൽ അനുസരിച്ചാണ് ഈ സ്ഥലം തന്നെ സ്ഥിരീകരിച്ചിരിക്കുന്നത്. ഈ മൂന്ന് തരം പരിശോധനയിലും ഏറ്റവും കൂടുതലായി പറഞ്ഞിരിക്കുന്ന ഒരു പോയിന്റിൽ തന്നെയാണ് ആദ്യം തന്നെ ഇറങ്ങുന്നത്.
പുതിയതായി ഒരു പോയിന്റ് ലഭിച്ചിട്ടുണ്ട്. അതിൽ പഴയ പോയിന്റുകളേക്കാൾ കൂടുതൽ സാധ്യത കൽപ്പിക്കാൻ നിലവിൽ കഴിയില്ല എന്ന് സൈന്യം പറയുന്നുണ്ട്. ഇതിനുശേഷം നമുക്ക് അവിടെ കൂടെ പരിശോധിക്കാം എന്ന് തന്നെയാണ് സൈന്യവും ചൂണ്ടിക്കാണിക്കുന്നത്. ഇപ്പോൾ ഡെങ്കി ബോട്ടുകൾ ഉപയോഗിച്ചാണ് തിരച്ചിൽ നടത്തുന്നത്. പക്ഷേ ഡെങ്കി ബോട്ടുകൾക്ക് അവിടെ പിടിച്ചു നിൽക്കാനായി കഴിയുന്നില്ല. കാരണം അതിശക്തമായ ഒഴുക്കുള്ളത് കൊണ്ട് തന്നെ മുങ്ങൽ വിദഗ്ധർക്ക് ആഴത്തിലേക്ക് കുതിച്ചിറങ്ങാനുള്ള സൗകര്യങ്ങൾ വളരെ കുറവ് തന്നെയാണ്. ഇനി ഡെങ്കി ബോട്ടുകൾ അവിടെ നിർത്തിയിടുകയാണെങ്കിൽ അതിശക്തമായ ഒഴുക്ക് മൂലം ബോട്ട് പലയിടത്തേക്കും ഗതി തെറ്റി ഒഴുകിപ്പോകുന്ന ഒരു കാഴ്ചയും കാണാൻ കഴിയുന്നുണ്ട്. വലിയ അടിയൊഴുക്ക് തന്നെയാണ് ഇതിന് വലിയ വെല്ലുവിളിയായി നിൽക്കുന്നതും. ഇതിനെ മറികടക്കാൻ ഫ്ലോട്ടിംഗ് പെന്റൂണുകളല്ലാതെ മറ്റൊരു മാർഗവും നിലവിലില്ല എന്ന് സൈന്യവും വ്യക്തമാക്കുന്നുണ്ട്. ഗോവയിൽ നിന്ന് ഇത് കൊണ്ടുവരുന്നുണ്ട്. ഇതിനോടകം തന്നെ യാത്ര തിരിച്ചു എന്നാണ് മനസ്സിലാക്കാനും കഴിയുന്നത്. പുഴയ്ക്കടിയിലുള്ള ഓരോ ലോഹ വസ്തുവിൻ്റെയും സാന്നിധ്യം ഡ്രോൺ പരിശോധനയിൽ കണ്ടെത്തുന്നുണ്ട്. കൂടുതൽ മേഖലയിലേക്ക് തിരച്ചിൽ വ്യാപിപ്പിച്ചാൽ കൂടുതൽ സിഗ്നലുകൾ ഇങ്ങനെ കിട്ടിക്കൊണ്ടേയിരിക്കും. ഈ ലോഹ വസ്തു എന്ന് പറയുമ്പോൾ തന്നെ അത് ട്രക്ക് മാത്രമാകില്ല. അവിടെ ഉണ്ടായിരുന്ന മറ്റ് പല വസ്തുക്കളും റോഡിൽ നിന്നും പുഴയിലേക്ക് എത്തിയിട്ടുള്ള പല വസ്തുക്കളെയും ഇത് ചൂണ്ടിക്കാണിക്കുമെന്നുള്ളതാണ് വെല്ലുവിളി. സിഗ്നൽ പരിശോധനാ സംവിധാനം ഉപയോഗിച്ചുകൊണ്ട് കൂടുതൽ കൃത്യതയും ഉറപ്പും വരുത്തിയ ശേഷം തന്നെയാണ് ഈ പോയിന്റിന് ആദ്യ പരിഗണന നൽകുന്നത്. കാരണം ഈ ഒരു പ്രദേശത്താണ് സിഗ്നലുകൾ അനുസരിച്ചൊരു ട്രക്കിന്റെ രൂപഘടന പോലും പറയാനായി സാധിക്കുന്നത്. മലയടിവാരത്തു നിന്നും എഴുപത് മീറ്റർ അകലെയായി പത്ത് മീറ്ററോളം താഴ്ചയിലാണ് ഏറ്റവും സാധ്യതയുള്ള ഈ പോയിന്റ്. കനത്ത മഴയായതുകൊണ്ട് ഇനി ചെറിയ തോതിലെങ്കിലും മഴ കുറയുമെന്ന പ്രതീക്ഷ നാളത്തേക്കുണ്ട്. ഇന്നത്തെ തിരച്ചിൽ ഭാഗികമായി തന്നെ സൈന്യം അവസാനിപ്പിച്ചിരിക്കുകയാണ്. അർജുന്റെ ലോറിയെ കൂടാതെ ടാങ്കർ ലോറിയുടെ ക്യാബിൻ, ഹൈ ടെൻഷൻ ലൈനിന്റെ ടവർ, റോഡരികിലെ റെയിൽവേലി, അങ്ങനെ നാല് തരത്തിലുള്ള വസ്തുക്കളാണ്, ലോഹവസ്തുക്കളാണ് നദിയിൽ ഇങ്ങനെ കാണാതായിട്ടുള്ളത്. അവയെല്ലാം തന്നെ പുഴയുടെ അടിത്തട്ടിൽ ഉണ്ടാകാനാണ് സാധ്യത. അതല്ല എങ്കിൽ ഒഴുകി പോകേണ്ടതായിരുന്നു. അർജുന്റെ ലോറിയുടെ ക്യാബിന് ബാക്കി ഭാഗവും എന്തായിരുന്നാലും രണ്ടായി മുറിഞ്ഞു പോകില്ല, പിളരില്ല എന്നാണ് ഭാരത് ബെൻസ് പറയുന്നത്. അവരുടെ വിദഗ്ധരുമായി കൂടിക്കാഴ്ച നടത്തിയപ്പോൾ ഇക്കാര്യം മനസ്സിലാക്കാൻ കഴിഞ്ഞുവെന്നാണ് റിട്ടയർഡ് മേജറായിട്ടുള്ള ഇന്ദ്രബാലനും ചൂണ്ടിക്കാണിക്കുന്നത്. അൻപത്തിയഞ്ച് കിലോ ജൂൾ ഭാരം വരെ ഭാരത് ബെൻസിന്റെ ലോറിക്ക് താങ്ങാൻ ശേഷിയുണ്ടെന്നാണ് കമ്പനിയുടെ അവകാശവാദം. നാനൂറ് മരക്കഷ്ണങ്ങളുമായിട്ടാണ് ഈ ലോറി പുഴയിലേക്ക് മറിഞ്ഞിരിക്കുന്നത്. അതിശക്തമായ രീതിയിൽ ബലമായി തന്നെയാണ് ഇത് കെട്ടി ഉറപ്പിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ പുഴയിൽ വീണ ശേഷമായിരിക്കണം ഒരുപക്ഷെ മരത്തിന്റെ കെട്ട് മുറിഞ്ഞിട്ടുള്ളത്. അങ്ങനെ ആയിരിക്കണം നേരത്തെ കണ്ടെത്തിയ നാല് തടിക്കഷ്ണങ്ങൾ ഒഴുകിപ്പോയിരിക്കുന്നത്. അതുവരെ ലോറിയും ഒഴുകി പോകാനുള്ള സാധ്യതയുണ്ട്. അങ്ങനെ ആയിരിക്കണം അറുപത് മീറ്റർ അകലത്തിൽ ഇതെത്തിയിട്ടുള്ളത്. News desk Malayalivartha Inside.